നാളെ ഈ സ്റ്റേഡിയം നൂറ് നിലയിൽ കെട്ടിപ്പൊക്കിയാലും സ്ഥലവും സജ്ജീകരണങ്ങളും പോരാതെ വരും. നാലല്ല നാൽപ്പത് കവാടങ്ങൾ തുറന്നു വെച്ചാലും തിക്കിലും തിരക്കിലും പെട്ട് കാണികൾ ഉരുണ്ടുമറിയും. പരസ്പരം കണ്ടാൽ കടിച്ചു കയറുന്ന ഒരു കരിമൂർഖനും കൊത്തിയാൽ നിന്റെ പത്തിയടക്കം വെട്ടിയെടുക്കുമടാ എന്ന് പറയുന്ന ഒരു ചെങ്കിരിയും തമ്മിലാണ്. മണിപ്പട്ടും മണിവൈരമാണിക്യവും മണിമുത്തുമാലയും കയ്യിൽ പിടിച്ച് നൂറ്റൊന്ന് ഉറുക്കെഴുതി കാലിനായി ഒരു പൊന്നിൻ കുരിശ് നേർന്ന് കെ ഡി എസിന്റെ കൊട്ടാരത്തിനായി നോമ്പും നോറ്റവർ കാത്തിരിക്കുന്നുണ്ട്. മധ്യവരയിൽ നിന്ന് തൊടുത്ത പന്ത് മതിലുകൾ ഭേദിച്ച് ഗോളിക്ക് ഒന്ന് കാണാൻ പോലും കഴിയാതെ വലക്കണ്ണികൾ തകിടം മറിക്കുന്ന ഫൈവ്സിന്റെ മെസ്സി ചിഞ്ചിരിയും ഗോൾ കീപ്പർ ജസീറും ദാദുവും കൂട്ടുകെട്ടി കിനാവിൽ വരെ പന്തിന്റെ പടപ്പാട്ട് പാടുന്ന സൈദാഖാന്റെ കരൾച്ചോരയിൽ ഒരുക്കിയെടുത്തൊരു ടീം. അതാണ് അതാണ് കൂട്ടരെ Tawfiq gold and diamond sponsor ചെയ്യുന്ന P D S Puliyakode. P D S Puliyakode നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ വൻ പുലികൾ വന്ന് വാഴുന്ന കെ ഡി എസിന്റെ കാട്ടിൽ ഒരു നരിയെങ്കിലും വേണ്ടേ? വരുന്നുണ്ട് നാളെ. ഇവർ കടിക്കും, പിച്ച് ചീന്തും, പിടിച്ചുകുടയും. പൊന്നിൽ മുക്കിയ മുക്കിയെടുത്ത കെ ഡി എസിന്റെ കിരീടം രണ്ട് തവണ നെഞ്ചിലെ ടമ്മാനമാടിയവർ. ഈ സീസണിൽ ഒരു വിജയ കിരീടവും രണ്ട് റണ്ണേഴ്സ് ട്രോഫിയും പിടിച്ചടക്കിയ ആ ബേജാറില്ലാ പട മൈലാഞ്ചിക്കൊമ്പ് നീട്ടിയരിച്ച് വെളുവെളുത്ത വെള്ളം കയ്യിൽ ചിത്രം വരഞ്ഞു. ആ രാത്രി വെളുത്തപ്പോൾ കറുത്ത മൈലാഞ്ചി ചെഞ്ചോര ചോപ്പണിഞ്ഞു. അതിലൊരു ചിത്രം തെളിഞ്ഞു വന്നു. അത് കെട്ടിക്കൂട്ടിയ കെട്ടുപന്തായിരുന്നു കൂട്ടരെ. ഒരുത്തന്റെ മുന്നിലും മോശാന പാടാതെ വിരട്ടലുകൾക്ക് മുന്നിൽ നോ ബേജാർ എന്ന് പറയുന്ന ആ ആൺകുട്ടികൾ അവരാണ് അവരാണ് പ്രവാസി ടൗൺ ടീം മുണ്ടംപറമ്പ്. നാൽക്കവലയിലല്ല, നാലാൾ കൂടുന്നിടത്ത് നിന്നെ കിട്ടണമെന്ന് പി ഡി എസ് പുളിയക്കോട്. കിട്ടിയാൽ നീ എന്നെ എന്ന് ഉലത്തുമോടായ ഉലത്തുമോടാ എന്ന് മുണ്ടംപറമ്പ്. നാളെ വരുമ്പോൾ കാണികൾ ടോർച്ചോ ചൂട്ടോ കൊണ്ടുവന്നോളൂ. അടിക്കുന്ന പന്തിന്റെ വേഗത കൊണ്ട് നിങ്ങളുടെ കണ്ണിൽ കൂരിരുട്ട് പടർന്നേക്കാം.